അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖം തന്നെയാണെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ തന്നെയായിരിക്കും. നാം നമ്മുടെ ജീവിതത്തിൽ എന്ത് നിലപാടുകളാണോ സ്വീകരിക്കുന്നത് അതനുസരിച്ച് നമ്മുടെ ജീവിതത്തിന്റെ ചുറ്റുപാടുകളും മാറ്റപ്പെടും. സത്യത്തിനും നീതിക്കും അവകാശത്തിനും സ്വാതന്ത്ര്യത്തിനും നിലനിൽപ്പിനുമൊക്കെ ശബ്ദിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നവരാണ് നാമെങ്കിൽ ഉറപ്പായും ഒരുപാട് പരീക്ഷണങ്ങളുടെയും പ്രതിസന്ധികളുടെയും ആക്ഷേപങ്ങളുടെയും നടുവിൽ തന്നെയായിരിക്കും സുഖകരമല്ലാത്ത നമ്മുടെ ജീവിത ചുറ്റുപാട്. സത്യത്തിൽ നാം എന്തുകൊണ്ട് ആലോചിക്കുവാനോ ചിന്തിക്കുവാനോ നിലപാടുകൾ എടുക്കുവാനോ തയ്യാറാകുന്നില്ല? നാം ജീവിക്കുന്ന നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥകളെപ്പറ്റി നാം ചിന്തിക്കാത്തതുണ്ട്. വർഗീയതയും ഭീകരതയും മനുഷ്യൻ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ പേരിൽ പോലും ഇവിടെ നടമാടുമ്പോൾ ഈ രാജ്യത്തെ പൊതുജനത്തിന്റെ മൗലികാവകാശങ്ങളിൽ, മതസ്വാതന്ത്ര്യത്തിൽ ഭരണകൂടം പോലും കൈകടത്തുമ്പോൾ നമ്രൂദിന്റെയും ഫറോവയുടെയും തീരുമാനങ്ങളെപ്പോലെ ഞങ്ങൾ പറയുന്നതിനപ്പുറം ഒരു മതവിശ്വാസമോ ആരാധനയോ കർമ്മമോ ധർമ്മമോ ഇവിടെ പാടില്ല എന്ന് പരസ്യമായി മതഭ്രാന്ത പിടിച്ചതായ മേലാളന്മാരും പ്രമാണിമാരും പ്രസ്താവനകൾ ഇറക്കുമ്പോൾ ഇന്ത്യ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് നാം ഈ അവസ്ഥകൾ അറിയാൻ പോകണ്ട. നാം ജീവിക്കുന്ന ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന പേരിൽ കൊട്ടിഘോഷിക്കപ്പെടുന്ന ഈ കൊച്ചു കേരളത്തിന്റെ അവസ്ഥ എന്താ? വിശുദ്ധ ദീനുൽ ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ നാളുകൾക്ക് മുമ്പല്ലേ ഫൈസൽ എന്ന ചെറുപ്പക്കാരൻ മൃഗീയമായി കൊല ചെയ്യപ്പെട്ടത്? ശേഷം പള്ളിക്കുള്ളിൽ സ്വസ്ഥമായി കിടന്നുറങ്ങിയ റിയാസ് moulavi അതിക്രൂരമായല്ലേ കൊല ചെയ്യപ്പെട്ടത്? അതിനും ശേഷം ഇസ്ലാമിനെ അടുത്ത് മനസ്സിലാക്കി ഇസ്ലാം സ്വീകരിച്ച് ഒരു നല്ല ഭർത്താവിനെ തെരഞ്ഞെടുത്ത് കുടുംബജീവിതത്തിലേക്ക് ചുവടുവയ്പ് നടത്തിയ ഡോക്ടർ ഹാദിയ എന്ന സഹോദരിക്ക് അവളുടെ അവകാശങ്ങളും അവൾക്ക് ലഭിക്കേണ്ടുന്ന നീതിയും സുരക്ഷയും നിഷേധിക്കപ്പെട്ട് വീട്ടുതടങ്കലിൽ ആ പാവം പെൺകുട്ടി അടയ്ക്കപ്പെടുകയല്ലേ? ഇന്നലെ സോഷ്യൽ മീഡിയകളിലൂടെ രണ്ട് വീഡിയോ ക്ലിപ്പുകളാണ് നമ്മിലെല്ലാവരിലും എത്തിയിരുന്നത്. ഒന്ന്, ജനം ടിവിയിൽ ഒരു കുടുംബം, ഭാര്യയും ഭർത്താവും കുഞ്ഞുമടങ്ങുന്ന കുടുംബം ഇസ്ലാം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഏതോ പ്രസ്ഥാനത്തിന്റെ വാക്കുകൾ കേട്ട് കോഴിക്കോട് സ്ഥാപനത്തിലേക്ക് പോയി ഇസ്ലാം സ്വീകരിച്ചിട്ട് അവിടെ അനുഭവിച്ച പീഡന കഥകൾ ജനം ടിവിയിലൂടെ പുറം ലോകത്തേക്ക് പറയുന്ന കാഴ്ചകൾ കണ്ടു. അതോടൊപ്പം സന്ദീപ് എന്നൊരു ചെറുപ്പക്കാരൻ ഒരു ഭയപ്പാടവന്റെ മുഖത്ത് കാണാം, മൊബൈൽ തന്റെ മുന്നിൽ ഓണാക്കി വെച്ചിട്ട് ആരെയൊക്കെയോ ഭയപ്പെടുന്ന നിലയിൽ തന്നെ ഒരുപക്ഷെ ഇതെന്റെ അവസാന വാക്കുകളായേക്കാം, എന്നെ കൊണ്ട് സംഘപരിവാർ അത് പറയിപ്പിച്ചതാണ്, ഇസ്ലാമിലേക്ക് കടന്നു വന്ന എനിക്കും എൻ്റെ കുടുംബത്തിനും മുസ്ലിമായി ജീവിക്കാൻ അനുവാദം നൽകുന്നില്ല എന്ന് പരസ്യമായി സോഷ്യൽ മീഡിയകളിലൂടെ ആ ചെറുപ്പക്കാരൻ വിളിച്ചു പറയുകയും ചെയ്തു. പക്ഷേ ഒരു മനുഷ്യാവകാശ സംഘടനകളുടെയും ശബ്ദം ഇവിടെ നാം ഉയർന്നു കേട്ടില്ല. ഹാദിയ വിഷയത്തിൽ ഒരു വനിതാ കമ്മീഷനും ഇടപെട്ടതായി നമ്മളാരും കണ്ടില്ല. നാമൊന്ന് ചിന്തിക്കും, പണ്ഡിതന്മാർ മൗനം പാലിക്കേണ്ടതാണോ ഇവിടെ? പണ്ഡിത പ്രസ്ഥാനങ്ങൾ തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുകയാണ്. മുസ്ലിം പ്രസ്ഥാനങ്ങൾ അബൂജഹലുമാരെയും അബൂലഹബുമാരെയും തങ്ങളുടെ സമ്മേളനങ്ങളുടെ ഉദ്ഘാടകന്മാരും മുഖ്യാതിഥികളുമായി തിരഞ്ഞെടുക്കുകയാണ്. അവർ ഇഫ്താർ വിരുന്നുകൾ നടത്തുന്ന തിരക്കിലാണ്. രാഷ്ട്രീയ പാർട്ടികൾ അധികാരം പിടിച്ചു നിർത്താനും അധികാരം തിരിച്ചു പിടിക്കുവാനുമുള്ള കിടമത്സരത്തിലുമാണ്. അവിടെയാണ് ഈ നാട്ടിലെ പാവപ്പെട്ട ഒരു കൂട്ടം മനുഷ്യ മക്കൾ ജീവിതത്തിന്റെ ഭാഗമായി തെരഞ്ഞെടുത്ത ഇഷ്ടം മതത്തെ പോലും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയാതെ വീർപ്പുമുട്ടുന്നത്. രണ്ടു ദിവസം മുമ്പ് ബദരീങ്ങളുടെ പേര് പറഞ്ഞ് പള്ളിയിൽ ഒന്നു ചേരുകയും പാടുകയും പ്രസംഗിക്കുകയും ദുആ ചെയ്യുകയും അന്നദാനം നടത്തുകയും ചെയ്ത നാം ഓരോരുത്തരും ഒന്ന് ചിന്തിക്കും. ഉദിന ലില്ലദീന യുഖാതലൂന ബിഅന്നഹും ളുലിമു. പത്ത് പതിനഞ്ച് വർഷത്തോളം പടച്ചതമ്പുരാന്റെ ഈ ഒരു അനുവാദത്തിന് കാത്തിരുന്ന് പീഡനങ്ങൾ അനുഭവിച്ചിരുന്ന മുസ്ലിം സമൂഹം രാജാതിരാജനായ പടച്ചവനിൽ നിന്നും ഈ അനുവാദം കിട്ടിക്കഴിഞ്ഞപ്പോൾ അതേ മതസ്വാതന്ത്ര്യത്തെ കാത്തുസൂക്ഷിക്കാനുള്ള പ്രതിരോധ മാർഗത്തിലേക്ക് അവർ കടന്നു വന്ന വീരകഥകൾ നാം പരസ്പരം പറഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് നാം ഇവിടെ ആരുടെ അനുവാദത്തിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്? പ്രത്യേകിച്ചും എന്റെ ശബ്ദം കേൾക്കുന്ന പണ്ഡിത സഹോദരങ്ങളുണ്ട് എങ്കിൽ നാം ഇങ്ങനെയാണോ നിലപാടുകൾ സ്വീകരിക്കേണ്ടത്? ഈ രാജ്യത്ത് ഇസ്ലാമിന്റെ വക്താക്കളായതിന്റെ പേരിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന സമൂഹത്തിന് നീതി നിഷേധിക്കപ്പെടുമ്പോൾ അവർക്ക് സംരക്ഷണം കൊടുക്കേണ്ടുന്ന നീതിപീഠം പോലും അവരോട് മുഖം തിരിഞ്ഞു നിൽക്കുമ്പോൾ ജനകീയമായ പ്രതിരോധങ്ങളിലൂടെ സമൂഹത്തെ സംഘടിപ്പിച്ചുകൊണ്ട് മറുപടി പറയേണ്ടുന്ന നമ്മൾ അതിന് തയ്യാറായില്ല എങ്കിൽ നാം ഇമാം അബൂ ഹനീഫയുടെ പിൻഗാമികളാകില്ല.
നാം ഇമാമുന ഷാഫിഈയുടെ പിൻഗാമികളാകില്ല, നാം ഇമാം അഹ്മദ് ബിൻ ഹംബലിന്റെ പിൻഗാമികളാകില്ല, ഇമാം മാലിക് ബിൻ അനസിന്റെ പിൻഗാമികളാകില്ല. അതുകൊണ്ട് നാം ഉറങ്ങേണ്ടവരല്ല, ഉറക്കം നടിക്കേണ്ടവരല്ല. നമുക്കുണർന്നെഴുന്നേൽക്കാൻ കഴിയണം. നമുക്ക് നൽകപ്പെടേണ്ടുന്നതായ സുരക്ഷ നമുക്കും നമ്മെപ്പോലെയുള്ള മറ്റ് ഇതര സഹോദരങ്ങൾക്കും നൽകപ്പെട്ടിട്ടില്ല എങ്കിൽ അതെ, ജനകീയമായ വീണ്ടും ഒരു മുന്നേറ്റത്തിന് സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ നമ്മുടെ മുൻഗാമികൾ മുൻവന്നതുപോലെ നാമും വരേണ്ടുന്ന ഒരു അവസ്ഥയിലേക്ക് വരികയാണ്. അതുകൊണ്ട് ചിന്തിക്കണം, ഉണരണം, പ്രവർത്തിക്കണം, പ്രയത്നിക്കണം, പ്രാർത്ഥിക്കണം. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ദുആ വസിയ്യത്തോടുകൂടി വേദനയോടുകൂടി ഇത്രയുമെങ്കിലുമെന്ന് പറയണമെന്ന് തോന്നി. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.